Hello, welcome back to my channel. ഇന്ന് ഒരു അടിപൊളി കണ്ടൻ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു കണ്ടൻറ്റ് കൊടുത്ത് അത് കണ്ടൻ്റാക്കിയ ഒരാളുടെ കഥ പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ സമയം വെളുപ്പിന് മൂന്ന് മണിയാണ് കേട്ടോ. ഞാനിന്ന് ഓർത്തു ഒരു മൂവിയൊക്കെ കണ്ട് ഇരിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പണി സിനിമ ഒ ടി ടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കിടക്കാൻ നേരത്ത് യൂട്യൂബ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് റെക്കമെൻഡേഷൻ വരുമല്ലോ, സ്വാഭാവികമായിട്ടും നമ്മുടെ വീഡിയോയും വരും, നമ്മുടെ പേരിൽ വല്ലവരും ഇട്ട വീഡിയോയും വരാറുണ്ട്. അപ്പോൾ അങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് പേഴ്സണലി ഒരാൾ, അതല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വളരെ ക്വൈറ്റ് നാച്ചുറലായിട്ട് ഞാൻ പറഞ്ഞിട്ട് പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ നമ്മുടെ മലയാളി സിനിമ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് പേജുകാർ അതെടുത്ത് ഇട്ടിട്ടുണ്ട്. തമ്മിലൊക്കെ വളരെ കളർഫുള്ളായിട്ട് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ്: ആവശ്യമില്ലാത്തത് പറയരുത്, ഇന്നയാളുടെ പേര് അത്ര സുന്ദരിയല്ല, പൊട്ടിത്തെറിച്ച് Divine Don. അപ്പോൾ ഞാനതിന് റിപ്ലൈ ഇടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ അവർ ഡിലീറ്റ് ചെയ്താൽ എനിക്കറിയില്ല. എനിക്ക് അവരോട് പറയാനുള്ളത്, ശരി ഞാൻ പൊട്ടിത്തെറിച്ചു എന്നാണല്ലോ പറയുന്നത്. അപ്പം ഞാൻ പൊട്ടിത്തെറിച്ച വീഡിയോയിൽ എൻ്റെ കാര്യമോ അല്ലെങ്കിൽ എൻ്റെ നല്ല ചിരിക്കണ ഫോട്ടോ അല്ലെങ്കിൽ ഞാൻ പൊട്ടിത്തെറിച്ച വീഡിയോ അതൊക്കെ നിങ്ങൾക്ക് ഇട്ടുകൂടെ? എനിക്ക് സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഒരാൾ ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു, നിങ്ങൾ എന്നെക്കുറിച്ച് അഭിപ്രായം പറയാണ്, അതിൽ സാരാംശം വേറെയാണ്, ലാസ്റ്റിൽ മാത്രമേ എൻ്റെ കഥ പറയണുള്ളൂ. അതെനിക്ക് ശരിക്കും വിഷമായി. പിന്നെ ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെ കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ കാര്യം മാത്രം പറയും. ഇപ്പം പൊട്ടിത്തെറിച്ചു, ഞാനാണല്ലോ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ പൊട്ടിത്തെറിക്കുമ്പോൾ ഒന്നെങ്കിൽ എൻ്റെ ചിരിച്ച മുഖം പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞിട്ട് വെക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് എല്ലാവരോടും മീഡിയാസിലൂടെ ഞാൻ പറയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലൂടെ ഞാനപ്പോൾ ആ ചാനലിങ്ങനെ നോക്കിയപ്പോൾ ഏറ്റവും റീച്ച് കിട്ടിയ വീഡിയോ ഡോൺ ചേട്ടൻ്റെ കണ്ടന്റാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഡോൺ ചേട്ടനോട് ഉറങ്ങായിരുന്നു. എന്നിട്ട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഡോൺ ചേട്ടൻ ഇങ്ങനെ നാട്ടുകാർക്ക് കണ്ടന്റ് ആവരുത്, എനിക്കും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഒരു കണ്ടന്റ് ആവാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടനോട് ഞാൻ ഈ ഇടയ്ക്ക് നമ്മുടെ ദിലീപേട്ടൻ്റെ ഒരു ഷോ ഞാൻ സീ കേരളത്തിൽ കണ്ടു. അപ്പോൾ അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നവ നവ്യ നായർ, സുരാജ് വെഞ്ഞാറമ്മൂട്, നമ്മുടെ ധ്യാന്, ദിലീപേട്ടൻ ഇരിക്കണം. അപ്പോൾ ആർക്കൊക്കെ ഇതിൽ യൂട്യൂബ് ചാനലുണ്ടെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി നവ്യ ചേച്ചി മാത്രം പറഞ്ഞു എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ ഒരു അടാറ് ഡയലോഗ് കൂടെ അലക്കും, ഞാൻ ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മതി, ലക്ഷങ്ങളാണ് ഓരോരുത്തർ സമ്പാദിക്കുന്നത്. ഏകദേശം ഡോൺ ചേട്ടൻ ആ ഒരു കാറ്റഗറിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിതൊരു റീൽസാക്കിയിട്ടൊന്ന് വൈറലായപ്പോൾ ഡോൺ ചേട്ടൻ എടുത്ത വഴിക്ക് പറഞ്ഞു വൈറലായതോളം മതി, ഇനി വൈറലാവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതൊരു റീൽസാക്കിയേനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിങ്ങനെയൊക്കെ വീഡിയോ ഇടുമ്പോൾ ഒരു നിമിഷം അത് പറഞ്ഞ് കാണാപ്പാടം പറിച്ച് പറയുന്ന പക്ഷേ കാണാപ്പാടം പഠിച്ച് പറയുന്ന സാധനം എൻ്റെ മോളെ അത് നീ നേരെ ചൊവ്വയൊന്ന് പറയാൻ ശ്രമിക്കും കേട്ടോ. ഇന്നയാൾ ഇന്നത് അനുഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഡിവൈനാന്ന് പറയരുത്. അവിടെ ഡിവൈൻ അല്ലായിരുന്നു, പേര് തെറ്റിപ്പോയി. അപ്പം ഇനി പറയുമ്പം ആലോചിച്ചും കണ്ടും പറയാം. പിന്നെ തമ്മിലൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടി ഒരു ഗുമ്മിന് വെക്കാം. പക്ഷെ എൻ്റെ ഫോട്ടോയും ഡോൺ ചേട്ടൻ്റെ ഫോട്ടോ വെക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വെളുപ്പിന് മൂന്ന് മണിക്ക് എനിക്ക് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. ഞാൻ കം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇട്ട കമൻറ്റ് കൂടെ വായിക്കാം, ഇനി അവരെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് എനിക്ക് ഭയങ്കര സങ്കടമാവും. ഒരു സുഖമല്ലേ ഇങ്ങനെ പഠിച്ച് പറഞ്ഞിട്ട് പേരൊക്കെ മാറി പോവാണല്ലോ, നല്ല റീച്ച് ഉണ്ടല്ലേ. ഡിവൈൻ പറഞ്ഞ കാര്യം വീഡിയോ ഇടുമ്പോൾ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത വീഡിയോ ഇതിൽ കുത്തിക്കയറ്റുന്നത്? ഞാൻ പറഞ്ഞ വീഡിയോ ഇട്ടാൽ പോരെ, അപ്പോൾ നിങ്ങൾക്ക് റീച്ച് കിട്ടും, എനിക്കും റീച്ച് കിട്ടും. അതല്ലേ അതിന് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്. എൻ്റെ കാര്യം പറഞ്ഞത് ഫുൾ ലാസ്റ്റ് ആക്കിയത് മോശമായി, എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. Anyway don't repeat it. എന്റെയും എൻ്റെ കെട്ടിയവൻ്റെ ഫോട്ടോ ഇട്ട ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ മതി കേട്ടോ. നല്ല ഫോട്ടോസ് ഇൻസ്റ്റയിലുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നല്ല ഫോട്ടോസ് ഇൻസ്റ്റയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ ആയിക്കോട്ടെ, ഡോൺ ചേട്ടൻ്റെ ആയിക്കോട്ടെ, പിള്ളേരുടെ ആയിക്കോട്ടെ. പിള്ളേരുടെയൊക്കെ ഇട്ടില്ലേലും കുഴപ്പമില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെ ഫ്രം the beginning തൊട്ടുള്ളത്. പിന്നെ എൻ്റെ കൊച്ചുള്ള ഫോട്ടോ അത് എനിക്കിഷ്ടമില്ല കേട്ടോ, കാരണം അതെൻ്റെ കൊച്ചല്ലാത്തതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾ ന്യൂസ് ആക്കിക്കോ, എനിക്ക് കുഴപ്പമില്ല. കാരണം നിങ്ങൾ ന്യൂസ് ആക്കുന്നതിലൂടെ എനിക്ക് എൻ്റെ ചാനലിൽ കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ വീഡിയോ ഇടുമ്പം എൻ്റെ ലിങ്കോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് എന്നെ ടാഗൊക്കെ ചെയ്ത് വിട്ടാൽ ഒന്നും കൂടെ സൗകര്യമായിട്ടോ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ ഇതിനെ ജാടയെന്നോ എന്ത് വേണമെങ്കിലും പറയും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നതാണ്, ഇങ്ങനെയൊന്നും അല്ല ഇതിൻ്റെ ഫോട്ടോയും തലക്കെട്ടും കാര്യങ്ങളും ഒക്കെ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ പോരെ, ആവശ്യമില്ലാത്തത് പറയരുത്. ഓക്കെ, ഞാൻ പറഞ്ഞു. പിന്നെ അല്ലാണ്ട് ഞാൻ അത്ര സുന്ദരിയല്ല, പൊട്ടിത്തെറിച്ച് ഡിവൈൻ അത് പൊട്ടിത്തെറിക്കുകയല്ലോ. നമ്മൾ നമ്മുടെ ഫീ ഇമോഷൻസ് പറഞ്ഞ് നമ്മൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു, അത് കേൾക്കേണ്ടവരെ കേൾപ്പിക്കുക. അതായത് മെസ്സേജ് ആൾ ഒബ്വിയസ്ലി വീഡിയോയും കാണുമല്ലോ. അപ്പോൾ മലയാളി സിനിമക്കാർ ഡോൺ ചേട്ടനോടും വേറെ പലരോടും കടപ്പെട്ടിരിക്കണം. കാരണം നിങ്ങളെ ആദ്യത്തെ പോപ്പുലർ വീഡിയോ ആണ് ആ വീഡിയോ. ഇനിയിപ്പോൾ ഇതെന്താവെന്ന് അറിയത്തില്ല, കാരണം ഒമ്പത് മണിക്കൂറായിട്ടേ ഉള്ളൂ വീഡിയോ ഇട്ടിട്ട്. എനിവേ, എൻ്റെ അഭ്യർത്ഥനയാണ്, ഞങ്ങളുടെ ഫോട്ടോസ് മാത്രം ഇടുക.
ഈ പറയുന്ന പൊട്ടിത്തെറിച്ച ഡിവൈൻ്റെ വീഡിയോയ്ക്കകത്ത് വേറൊരാളുടെ വീഡിയോ ഇട്ട് ആ ആളെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുമായിരുന്നു ആ ഒരു നമ്മളെ സ്പെഷ്യലി നമുക്ക് റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഞാൻ ഓർക്കും എൻ്റെ എന്തോരം നല്ല ഫോട്ടോ ഉണ്ട്, ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ഇടുമ്പോൾ ഇതിപ്പോൾ നിങ്ങൾ പറയും ഞാൻ കണ്ടൻറ്റ് ഉണ്ടാക്കിയിടും, നിങ്ങൾ ഇടുന്നതുകൊണ്ടാണ് എനിക്കതൊരു കണ്ടന്റ് ആക്കേണ്ടി വരുന്നത്. മിണ്ടാണ്ട് പോയാൽ ഞാനിതിൻ്റെ പുറകെ വല്ലതും വരുമോ? കമൻറ്റ് ഇടുന്നവരോടും എനിക്കിതേ പറയാനുള്ളൂ, നിങ്ങൾ പറഞ്ഞാൽ ഞാനത് കണ്ടൻ്റ് ആക്കും. കണ്ടൻ്റ് ആക്കിയിട്ട് പിന്നെ ഇട്ടാൽ അത് നിങ്ങൾക്ക് നാണമില്ല. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുക എനിക്ക് നാണമില്ലെന്ന്. നിങ്ങൾക്ക് നാണമില്ലാത്തടത്ത് ഞാൻ നാണം ഉണ്ടെന്ന് കാണിച്ചിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ മര്യാദയ്ക്ക് ഞാൻ കുറച്ച് നാളായിട്ട് വായടച്ച് വെച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ സമ്മതിക്കൂലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിട്ട് ചെയ്യുക? സപ്പോർട്ട് ചെയ്യുന്നവരെയോ അല്ലെങ്കിൽ സജഷൻ പറയുന്നവരെയോ ഒന്നുമല്ല, ഇതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ തയ്യാറാക്കുന്ന ചേച്ചിമാരോടും അത് ഇങ്ങനെ ഇരുന്ന് കാണാപ്പാടം വായിച്ച് പറയാണ്. എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ വളരെ കൃത്യനിഷ്ഠയോടെ എഴുതിയെടുത്ത് കാണാപ്പാടം പറയാണ്. അപ്പോൾ മലയാളി സിനിമക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആ ഫ്രണ്ടിലെ ഭാഗമൊന്നും വേണ്ടായിരുന്നു. ഞാനും ഡോൺ ചേട്ടനും നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കായിരുന്നു. ആ വീഡിയോയ്ക്കുള്ള ലെങ്ത് ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്താലും യൂട്യൂബിൽ എൻ്റെ വീഡിയോ എടുത്താലും മതിയായിരുന്നു. ചെയ്യുമ്പോൾ ഭംഗിയിൽ ചെയ്യാം, അല്ലാതെ ഈ വാലും തുമ്പും ചെയ്ത് റീച്ച് ഉണ്ടാക്കാന്ന് വെച്ചാൽ തന്നെ തന്നെ ചെയ്താൽ പോരെ. അപ്പം ഡെയിലി ഇട്ടാൽ അങ്ങനെ റീച്ച് കിട്ടും. ഈ അഞ്ഞൂറ് വ്യൂസൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ കണ്ടു കേട്ടോ. അപ്പം എനിക്ക് ശരിക്കും അതിൻ്റെ കമ്മീഷൻ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് ഷെയർ ചെയ്ത് തരേണ്ടതാണ്. ദിലീപേട്ടൻ പറഞ്ഞ പോലെ വെറുതെ അങ്ങ് ഇരുന്ന് കൊടുക്കുക, അവർ കണ്ടൻ്റ് ആക്കുക, ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുക. അപ്പം ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ ഓർക്കുക കേട്ടോ. വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളൊരു മനുഷ്യജീവികളാണ്, ഞങ്ങളും ഇതൊക്കെ കാണാറുണ്ട്. പറയുന്ന ചില വാക്കുകളും ടൈറ്റിലും തമ്മിലും ഒക്കെ കാണുമ്പോൾ നമുക്കും വിഷമമൊക്കെ വരും കേട്ടോ. പിന്നെ കണ്ടില്ല കേട്ടില്ല നടക്കുക, ഇപ്പം ഈ എന്തൊക്കെ നടക്കണു. പക്ഷേ ഞങ്ങൾക്കും ദേഷ്യം വരുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് അറിയണമല്ലോ. അപ്പോൾ മലയാളി സിനിമക്കാർക്ക് നന്ദിയുണ്ട്. പക്ഷെ ഇനി ഈ കറക്ഷൻസൊക്കെ വരുത്തുക. എൻ്റെ വീഡിയോ ഇടുമ്പം എൻ്റെ കാര്യം മാത്രം പറയാം, എൻ്റെ അഭ്യർത്ഥനയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ നല്ല നല്ല ഫോട്ടോസ് ഇടുക. ഇൻസ്റ്റാഗ്രാമിൽ Divine Clara Don എന്നാണ് കേട്ടോ എൻ്റെ പ്രൊഫൈൽ നെയിം വരുന്നത്. അപ്പം അതിൽ നല്ല നല്ല ഫോട്ടോസ് ഉണ്ട്. Divine Clara Don എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇങ്ങനെ ഇട്ടാൽ ഞാനും ഇടയ്ക്കിടയ്ക്ക് ഓരോ കണ്ടൻറ്റുകളാക്കി തരാം. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, നമുക്ക് നേരെ വാ നേരെ പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മളതിനെ വലിയ കാര്യമൊന്നും ആക്കണില്ല. പക്ഷെ ഇങ്ങനത്തെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ സുഖമില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പറയാണ്, നല്ല നല്ല ഫോട്ടോസ് വെക്കുക. എൻ്റെ കാര്യങ്ങൾ പറഞ്ഞോ, ഡോൺ ചേട്ടൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പ്രസൻറ്റിലുള്ള കാര്യം പറ. അന്ന് പാലം ഇടിഞ്ഞു പോയത് ഇന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല പുതിയ പാലം വന്നിട്ടുണ്ടായിരിക്കും.
കാര്യം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നല്ല നല്ല കണ്ടൻറ്റുകൾ ഇനി ഇടുക. ഇടാൻ പോണവരോടും എനിക്ക് പറയാനുള്ളത് നല്ല രീതിക്ക് ഇടുക. എൻ്റെ ഫോട്ടോസും ഡോൺ ചേട്ടൻ്റെ ഫോട്ടോസും ഉപയോഗിക്കുക. ദയവായ അഭ്യർത്ഥനയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കണ്ടൻറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ കണ്ടൻറ്റ് വീഡിയോ ആയിട്ട് ഞാൻ വേറെ വരാം. അല്ലെങ്കിൽ നമ്മുടെ പൊതുവേ ഉള്ള വീഡിയോസായിട്ട് നമുക്ക് കമ്മിങ് കമ്മിങ് ഡേയ്സിൽ കാണാം. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടില്ലെന്ന് വരാം. നാളെ സൺഡേ ആണ്. വീഡിയോ എടുത്തില്ലെങ്കിൽ ഞാൻ മൺഡേ ഇതൊരു കണ്ടൻ്റ് ആക്കും. എനിവേ ഞാൻ സേവ് ചെയ്തിടുന്നുണ്ട് ഇത് കേട്ടോ. ഇത് ചിലപ്പം ഭയങ്കര അഹങ്കാരത്തോടെ ഡിവൈൻ സംസാരിക്കുന്ന, എന്തായാലും പൊട്ടിത്തെറിച്ച് വരുന്ന ഡിവൈൻ ഒരു ചെറിയ കോമഡി ആയിട്ടും ദേഷ്യത്തിലും വന്നായിട്ടൊരു തമ്മിലായിക്കോട്ടെ. അപ്പം തമ്മിൽ പറയുമ്പോൾ ഓർമ്മയുണ്ടല്ലോ അല്ലേ?